അസ്സലാമു അലൈക്കും. നമ്മുടെ ഇസ്ലാം മതത്തിൽ എല്ലാ എ ടു സെഡ് കാര്യങ്ങളും ഇങ്ങനെയാണ് അങ്ങനെയാണ്, ഇതൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായ ഒരു രേഖയുണ്ട് ഇസ്ലാം മതത്തിൽ. ഇസ്ലാം മതം പൂർത്തിയായ ഒരു മതമാണ്. എല്ലാവരും ചെയ്യുന്നു എന്ന് വെച്ച് ഒരു തെറ്റ് അത് തെറ്റല്ലാതാവില്ല. ഹറാം ഹറാം തന്നെയാണ്. അതിപ്പോൾ ഉസ്താദിൻ്റെ ഭാര്യമാർ ചെയ്താലും ശരി, അല്ലെങ്കിൽ അതുക്ക് മേലുള്ള ആര് ചെയ്താലും ശരി, തെറ്റ് തെറ്റ് തന്നെയാണ്. അതിപ്പോൾ സാധാരണ രീതിയിൽ കണ്ടുവരികയാണെങ്കിലും ശരി, ഏത് രീതിയിലാണെങ്കിലും ശരി, ഹറാമാണ് എന്ന് പറഞ്ഞൊരു കാര്യം എത്ര കാലം കഴിഞ്ഞാലും അത് ഹറാമ് തന്നെയായിരിക്കും. കാലം നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും ഇപ്പോൾ ഉള്ള ആളുകൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളും ഇപ്പോഴും ആറാം നൂറ്റാണ്ടിൽ തന്നെയാണ്, അവിടുന്ന് ബസ് കിട്ടിയിട്ടില്ലേ, ആ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ എത്ര നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും ഇസ്ലാമിക നിയമങ്ങൾ ഈ ഒരു നിയമങ്ങൾ തന്നെയായിരിക്കും. ഇതൊരിക്കലും മാറാൻ പോകുന്നില്ല. അപ്പോൾ ഇത് പൂർത്തിയായതാണ് എല്ലാ കാര്യങ്ങളും. ഇന്ന് പറയാൻ പോകുന്നത് ഒരുപാട് സ്ത്രീകൾക്ക് ഉള്ളൊരു സംശയമാണ്. ഇന്നത്തെ കാലത്ത് ഹറാമായ കാര്യങ്ങൾ പോലും കുഴപ്പമൊന്നുമില്ലല്ലോ, എന്താ ഇത് ചെയ്താൽ എന്നുള്ള രീതിയിൽ മാറിക്കഴിഞ്ഞു ഇന്നത്തെ കാലം എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇനി കുറച്ചും കൂടി കാലം കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ കാണേണ്ടി വരുമെന്ന് പടച്ച റബ്ബിന് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, മൂക്ക് കുത്താൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ കുറേ എന്താ പഠിക്കുന്ന ആ പെൺകുട്ടികളാണെങ്കിൽ പഠിക്കുന്ന സ്ഥലത്ത് ഫ്രണ്ട്സുകളൊക്കെ മൂക്ക് കുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ കുത്തിയിട്ടുണ്ട്, ഇവർ കുത്തിയിട്ടുണ്ട്, അവരൊക്കെ കുത്തിയിട്ടുണ്ട്. കുത്താൻ ഒരുപാട് ആഗ്രഹമുണ്ട് മൂക്ക് കുത്താൻ വേണ്ടിയിട്ട്, മൂക്ക് കുത്തിയാൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് എന്താ പറയുക ഉള്ള സ്ത്രീകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ നിയമം എന്താണ്, ശരിക്കും പാടുണ്ടോ? അത് ചോദിക്കുക ചോദിക്കാനുള്ളൊരു മനസ്സുണ്ടാവുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അപ്പോൾ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, കാരണം നമ്മുടെയൊക്കെ സമയം എന്ന് പറയണത് വളരെ വിലപ്പെട്ട സമയമാണ്. അപ്പോൾ അത് അനാവശ്യമായിട്ട് നമ്മൾ എന്ത് കാര്യത്തിലാണെങ്കിലും നമ്മൾ എന്താ പറയുക ചിലവഴിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നിയമം എന്ന് പറയുന്നത് ഹറാമാണ്, നമുക്കൊരിക്കലും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇതാരും ചെയ്യാതിരിക്കുക, ചെയ്തു പോയവർ തൗബ ചെയ്യുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ഗൗരവമായിട്ട് തന്നെ എടുക്കണം. നമ്മൾ ഇസ്ലാമിൽ പറ്റില്ല പാടില്ല എന്ന് പറഞ്ഞ കാര്യം ഒരിക്കലും ചെയ്യരുത്. അതിപ്പോൾ ആര് ചെയ്താലും ആ ഒരു നിയമം അങ്ങനെ തന്നെയാണ്. ഉസ്താദിൻ്റെ ഭാര്യയാണെങ്കിലും അല്ലെങ്കിൽ വേറെ എത്ര വലിയ ആൾ ചെയ്താലും ഇസ്ലാമിൽ പറഞ്ഞൊരു കാര്യം അത് അത് തന്നെയായിരിക്കും. അത് ലോകത്ത് ഒരു സ്ത്രീ ഇല്ലാതെ മുഴുവനായിട്ടുള്ള സ്ത്രീകളും അത് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് എന്ന് പറയുമ്പോൾ എല്ലാവരും ചെയ്യുന്നുണ്ട്, ഞാൻ എന്തുകൊണ്ട് ചെയ്തുകൂടാ, അല്ലെങ്കിൽ അവരൊക്കെ ചെയ്യുന്നുണ്ട് അപ്പം എന്താ എനിക്കും ചെയ്യാൻ പറ്റില്ലേ എന്നുള്ള രീതിയിലുള്ള ചിന്തയാണ്. അപ്പോൾ അവർ എന്താ പറയുക, അവർ അള്ളാഹുവിൽ അനുസരിക്കുന്നില്ലെങ്കിൽ നമ്മളും അതുപോലെ ആവണമെന്നുണ്ടോ? നമ്മുടെ ഖബറിൽ ആരും വരില്ല, നമ്മൾ തന്നെ എല്ലാം ഫേസ് ചെയ്യണം.
പടച്ച റബ്ബിന് ഇഷ്ടമില്ലാത്തൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ശൈത്താനെയാണ് സന്തോഷിപ്പിക്കുന്നത്. ശൈത്താന് വളരെ ഇഷ്ടമാണ് അള്ളാഹു ചെയ്യരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ശൈത്താൻ അതൊരുപാട് സന്തോഷമാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മൾ ആരെയാണ് സന്തോഷിപ്പിക്കേണ്ടതെന്ന് ചിന്തിക്കുക. പടച്ച റബ്ബിനെയാണോ സന്തോഷിപ്പിക്കേണ്ടത് അതോ ശൈത്താനെയാണോ സന്തോഷിപ്പിക്കേണ്ടതെന്ന് ചിന്തിക്കുക. പടച്ച റബ്ബ് നമ്മളോട് എന്താ പറഞ്ഞത്? സ്ത്രീകളോട് എങ്ങനെ നടക്കാനാണ് പറഞ്ഞത്? നല്ല രീതിയിൽ വസ്ത്രമണിഞ്ഞ് എന്താ ഹിജാബൊക്കെ ധരിച്ച് നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ടാണ് പടച്ച റബ്ബ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ നടക്കുക. അപ്പോൾ അള്ളാഹുവിനാണ് അള്ളാഹുവിനെയാണ് നമ്മൾ സന്തോഷിപ്പിക്കേണ്ടത്, അല്ലാതെ ശൈത്താനെ അല്ല. ശൈത്താൻ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കും, നീ അത് ധരിക്ക്, നല്ല ഭംഗിയുണ്ട് കാണാൻ, എല്ലാവരും നിന്നെ നോക്കും, അല്ലെങ്കിൽ ഈ ഒരു വസ്ത്രം ഒരു വസ്ത്രത്തിൻ്റെ കാര്യമാണെങ്കിൽ പോലും ഈ ഒരു വസ്ത്രം ധരിച്ചാൽ നീ ഒരു കൂടുതൽ സുന്ദരിയാണ്, അപ്പോൾ ആളുകൾ നിന്നോട് പറയും നീ ഭംഗിയുണ്ട് എന്ന്, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ആ ഒരു രീതിയിൽ എന്താ പറയുക, ശൈത്താൻ നമ്മളോടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ പടച്ചോന് ഇഷ്ടം എന്താണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അള്ളാഹു ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഒരു സ്ത്രീ എങ്ങനെയാണ് വസ്ത്രം ധരിക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ ആ പടച്ചോനെയാണോ സന്തോഷിപ്പിക്കേണ്ടത് അതോ ശൈത്താനെയാണോ സന്തോഷിപ്പിക്കേണ്ടത് എന്നുള്ളത് നമ്മളുടെ ചോയ്സാണ്. പിന്നെ വേറൊരു കാര്യം, നാളെ നമ്മൾ മരിച്ച് അള്ളാഹുവിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഇതൊക്കെ അള്ളാഹു ചോദിക്കും, നീ അങ്ങനെ വസ്ത്രം ധരിച്ചത് ഇങ്ങനെ വസ്ത്രം ധരിച്ചതോ, അതിനൊക്കെ നമ്മൾ മറുപടി പറയേണ്ടി വരും. നമ്മുടെ മരണം എപ്പോൾ വേണമെങ്കിലും നമ്മൾക്ക് വരാവുന്നതേ ഉള്ളൂ. ഇന്നത്തെ കാലത്ത് കൂടുതലും ചെറുപ്പക്കാരാണ് മരിക്കുന്നത്. ഏതൊരു നിമിഷവും നമ്മളെ മരണം നമ്മളെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ എപ്പോഴാണെങ്കിലും ഒരുങ്ങിയിരിക്കുക തന്നെ വേണം. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും നല്ലൊരു മരണം ഉണ്ടാവട്ടെ. അതാണല്ലോ നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ലക്ഷ്യം എന്ന് എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് എല്ലാവരും അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാനും ചെയ്യരുതേ എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാതിരിക്കാനും വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് നമുക്കൊക്കെ എന്താ പറയുക നല്ല രീതിയിൽ ജീവിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. വേറൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ ചാനൽ വീഡിയോ കാണുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നല്ല അറിവുകൾ കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അസ്സലാമു അലൈക്കും.